ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കൊല്ലൂര് കുടജാദ്രി പോയ വിശേഷങ്ങളാണ് നിങ്ങളോട് പങ്കുവെക്കുന്നത്. നമ്മൾ ആദ്യത്തെ ദിവസം കൊല്ലൂരെത്തി. കൊല്ലൂര് ക്ഷേത്രത്തിൽ അന്നത്തെ ദിവസം കൊല്ലൂര് ചെലവഴിച്ചു. പിറ്റേ ദിവസമാണ് നമ്മൾ കുടജാദ്രിക്ക് പോയത്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കൊല്ലൂര് ക്ഷേത്രത്തിലെ കാഴ്ചകളാണ്. ഇപ്പോൾ ഇത് അവിടുത്തെ ശിവേലി ആണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മൾ വെളുപ്പിനാണ് കുടജാദ്രിയിലേക്ക് പോയത്. അതിപ്പോൾ നമ്മൾ താമസിച്ച ഹോട്ടലിൽ നിന്ന് ജീപ്പ് അവിടെ വന്നു. 8 പേരാണ് ഒരു ജീപ്പിൽ യാത്ര ചെയ്യണത്. ഇപ്പോൾ അത് നമ്മൾ ജീപ്പിൽ യാത്ര ചെയ്യണതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു മണിക്കൂറോളം നല്ല ടാറിട്ട റോഡ് തന്നെയാണ്. അത് കഴിഞ്ഞ് പിന്നെ അത് കഴിയുമ്പോൾ ഒരു അങ്ങോട്ടുള്ള ഒരു ഇതുണ്ട്, അവിടെ നമുക്ക് ചെക്ക് പോസ്റ്റ്. ആ ചെക്ക് പോസ്റ്റിൽ നമ്മൾ ഒരാൾക്ക് 70 രൂപ പാസ് എടുക്കണം. പിന്നെ നമ്മുടെ കയ്യിലുള്ള പ്ലാസ്റ്റിക് കുപ്പികൾ, കവറൊക്കെ അവർ കാണിച്ച് അവർ അതൊക്കെ നോക്കിയിട്ട് ഒരു ചാർജ് ചെയ്യും. എന്നിട്ട് നമ്മൾ തിരിച്ചു വരുമ്പോൾ അതെല്ലാം നമ്മുടെ കയ്യിൽ ഉണ്ടാവണം. നമ്മളവിടെ ഇടാതിരിക്കാൻ വേണ്ടിയാണ് അവരങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതിൽ പൈസ അവർ ഡിഡക്റ്റ് ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ ഫുൾ പൈസ നമുക്ക് തരും. അപ്പോൾ നമ്മളങ്ങനെ അവിടെ നിന്ന് പിന്നെ ടാറിടാത്ത റോഡാണ്. രണ്ട് സൈഡും നല്ല താഴ്ചയുള്ള സ്ഥലങ്ങളും പിന്നെ റോഡാണെങ്കിലും നമ്മൾ ശരിക്കും പിടിച്ചിരിക്കണം. നമുക്ക് വീഡിയോയിൽ എത്ര വ്യക്തമാണെന്ന് അറിയില്ല. നല്ല കയറ്റവും ഇറക്കവും അങ്ങനെയുള്ള ഒരു പ്രത്യേക റോഡാണ്. എങ്ങനെയാ അത് പറയണതെന്ന് അറിയില്ല. അവിടെ നമ്മൾ പോയി കഴിഞ്ഞാൽ മാത്രമേ അതിന്റെ ഒരു കറക്റ്റ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. പിന്നെ രണ്ട് സൈഡിലാണെങ്കിൽ നല്ലോണം കോടയൊക്കെ ഉണ്ടായി, കോടമഞ്ഞുണ്ടായി. പിന്നെ നല്ല ക്ലൈമറ്റാണ്. ക്ലൈമറ്റ് ഒന്നും കുഴപ്പമില്ല, പക്ഷെ റോഡ് മാത്രമേ ഒരു പ്രശ്നമുള്ളൂ. ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും പോയിരിക്കേണ്ട ഒരു സ്ഥലമാണ് ഈ കുടജാദ്രി. നിങ്ങളിൽ പലരും പോയിട്ടുണ്ടാവാം. പോവാത്തവർ എന്തായാലും പോകാം. ഇപ്പം ഇവിടെ വരെയാണ് ജീപ്പ് പോകുള്ളൂ. ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞ് നമ്മൾ ഒരു മണിക്കൂറോളം, ഒരു മണിക്കൂർ വേണ്ട, നമ്മൾ ആദ്യമായിട്ട് പോകുമ്പോൾ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറൊക്കെ മുകളിലേക്ക് കയറാനുണ്ട്. എത്ര ഉയരം ഉണ്ടെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. അത്ര ഉയരത്തിലാണ് കുടജാദ്രിയുടെ ശങ്കരാചാര്യർ ചെന്ന് ഇത് ചെയ്തത്. അപ്പോൾ അമ്പലം എന്നൊന്നും പറയാനില്ല. മുകളിൽ ചെന്ന് കഴിയുമ്പോൾ ഒരു ചെറിയൊരു ഒരു അമ്പലം പോലെ ചെറിയൊരു ഇതാണ് മുകളിലുള്ളൂ. താഴെയാണ് മെയിൻ അമ്പലം ഉള്ളത്.
അപ്പോൾ ഇത് നമ്മൾ നടന്നു പോകുമ്പോൾ എടുത്ത വീഡിയോകളാണ്. കണ്ടോ, റോഡൊക്കെ കണ്ടോ? അതുകൊണ്ട് എത്ര വ്യക്തമാണെന്നറിയില്ല. കാരണം നമ്മൾ നടക്കണത് തന്നെ നമ്മൾ സൂക്ഷിച്ചാണല്ലോ നടക്കണത്. അതിൻ്റെ കൂടെ നമ്മൾ ജസ്റ്റ് വീഡിയോ ഒന്ന് എടുത്ത് പോയതാണ്. അതുകൊണ്ട് അത്ര ക്ലിയർ ഒന്നും ആയിട്ടില്ല. എന്നാലും എടുത്ത വീഡിയോ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ നമ്മൾ പോയി വന്നിട്ട് ഇപ്പോൾ രണ്ടാഴ്ചയുടെ അടുത്ത് ആവാറായി. വീഡിയോ ഇട്ടില്ല. ഇപ്പോഴാണ് വീഡിയോ ഇടാനായിട്ട് നേരം കിട്ടിയത്. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് നമുക്ക് പുറത്ത് ചെടികളൊന്നും നോക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്തു നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ കണ്ട റോഡൊക്കെ കണ്ട, നല്ല കുന്നും മലയും അങ്ങനെയാണ്. നമ്മളങ്ങോട്ട് കയറി മുകളിലെത്താം. നമ്മളും വിചാരിച്ചു പോയപ്പോൾ മോള് വരെ കയറാൻ പറ്റുമോ എന്നൊക്കെ ഒരു സംശയം ഉണ്ടായിരുന്നു. എന്നാലും ദൈവം അനുഗ്രഹിച്ച് ഒരു പ്രശ്നമില്ലാതെ നമ്മൾ മുകളിൽ എത്തി. മുകളിലെത്തി ഒരു 10 മിനിറ്റേ അവിടെ ചിലവഴിച്ചുള്ളൂ. അവിടെ ചിലവഴിച്ച് നമ്മൾ തിരിച്ച് ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ താഴെ ഇറങ്ങി. താഴെ ഇറങ്ങി നമ്മൾ പിന്നെ ഉടുപ്പി ക്ഷേത്രത്തിൽ പോയി തിരിച്ച് രാത്രി ട്രെയിൻ കയറി പിറ്റേ ദിവസം രാവിലെ നമ്മൾ വീട്ടിലെത്തി. അങ്ങനെയായിരുന്നു യാത്ര. യാത്രയൊക്കെ നല്ല സുഖമായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാവരോടും പറയുന്നു, കുടജാദ്രിയിൽ പോകാൻ നിങ്ങൾക്കൊരു ചാൻസ് കിട്ടിയാൽ നിങ്ങളാരും മിസ്സാക്കരുത്. അവിടെ പോകണം. കാരണം പോവേണ്ട ഒരു സ്ഥലം തന്നെയാണ്. നമ്മൾ അത് നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അവിടെ ചെന്ന് കണ്ടാലാണ് അതിൻ്റെ ഒരു എങ്ങനെയാണ് ഈ വഴിയെന്നും എങ്ങനെയാണ് ഇതിൻ്റെ ഇതെന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും പോകാം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ വീഡിയോകൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഇപ്പം അതേ ഇതിപ്പോൾ അതേ മുകളിൽ എത്താറായിട്ടുണ്ട്. മുകളിലെത്തുമ്പോൾ അവിടെ ഒരു ചെറിയ, ഞാൻ പറഞ്ഞില്ല അമ്പലം എന്നൊന്നും നമുക്ക് തോന്നൂല, അതേപോലെ ഉള്ള ഒരു ചെറിയൊരു ഇതാണ്. പക്ഷെ അത് അവിടെയാണ് ശങ്കരാചാര്യർ സർവജ്ഞപീഠം കയറിയത്. അപ്പോൾ ദേ ഇവിടെ എത്താറായിട്ടുണ്ട്. ദേ ഇതാണ് അവിടെ കാണണ അമ്പലം. കണ്ട, ഇത്രയേ ഉള്ളൂ. ഇതാണ്. ഇനി നമ്മൾ ഇത് നമ്മൾ തിരിച്ചിറങ്ങണ ഇതാണ് കാണിക്കണത്. തിരിച്ചിറങ്ങണ ഇത് എടുത്തേക്കണതാണ്. കണ്ടാ, അങ്ങനത്തെ റോഡാണ്. ഇങ്ങനെ വളരെ വീതി കുറഞ്ഞ പാറക്കല്ലുകളും പിന്നെ ചരലും അങ്ങനെയൊക്കെയുള്ളൊരു പ്രത്യേക തരം റോഡാണ്. നമ്മൾ പോയപ്പോൾ മഴയൊന്നും ഇല്ലാതിരുന്നതുകൊണ്ട് പ്രശ്നമൊന്നും ഉണ്ടായില്ല. മഴയുള്ള സമയത്ത് അവരങ്ങോട്ട് കയറ്റൂല, ആളുകൾ ഈ ജീപ്പിനെ കൊണ്ടുപോവില്ല, നമ്മളെ കൊണ്ടുപോവില്ല. ജീപ്പിന് ഒരാൾക്ക് 400 രൂപയാണ് അവർ നമ്മളിൽ നിന്ന് മേടിക്കണത്. അതായത് ഒരു ജീപ്പ് പോകണമെങ്കിൽ 8 പേരാണ്, 3200 രൂപ അവർക്ക് കൊടുക്കണം. അപ്പം നമ്മൾ പോയിട്ട് തിരിച്ചിറങ്ങണ വരെ അവർ താഴെ ആ ജീപ്പ് വന്ന സ്ഥലത്ത് നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കും. അങ്ങനെയാണ് നമ്മൾ പോയി വരേണ്ടത്. അവിടെ ഓടണ ആ ജീപ്പുകൾ മാത്രമാണ് അവിടെ ഓടണത്. അല്ലാതെ നമ്മൾ പോണ വണ്ടികളൊന്നും അതിലൂടെ പോവില്ല. അങ്ങനെ കടത്തി വിടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ എല്ലാം ജീപ്പ് തന്നെയാണ് ഓടണത്.
അപ്പോൾ ഇതാണ് നമ്മുടെ കുടജാദ്രി വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പിന്നെ കുറച്ച് വലിയ വീഡിയോ ആണ്. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്തോ സ്പീഡ് കൂട്ടിയിട്ടോ ഒക്കെ കാണുക. ഓക്കെ.